ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മീൻ പൊള്ളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ജസ്റ്റ് എണ്ണയിലിട്ട് വറുത്തെടുക്കുന്നതിന് പകരം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വാദേറിയ ഭക്ഷണം എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് പിലോപ്പിയും പിന്നെ കുറച്ച് അയിലയുമാണ് കേട്ടോ. കാരണം പിലോപ്പി നമുക്ക് കുറച്ചേ കിട്ടിയുള്ളൂ, നല്ല വലുതുമായിരുന്നു. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ കുറച്ച് അയിലയും കൂടി മേടിച്ചു. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഇതൊന്ന് മാരിനേറ്റ് ചെയ്യലാണ്. അതിനുവേണ്ടി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ചുവന്നുള്ളി കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു ഒരു സ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. നിങ്ങളുടെ മീൻ എന്തോരമാണോ എരിവിനനുസരിച്ച് ഓരോരുത്തർക്കും അതിൽ വ്യത്യാസമൊക്കെ വരുത്താം കേട്ടോ. പിന്നെ നമ്മളാൾക്ക് ആവശ്യം മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി അധികം വേണ്ട. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു സ്പൂൺ ഗരം മസാല ആഡ് ചെയ്യാം. ഗരം മസാലയ്ക്ക് പകരം മീറ്റ് മസാല യൂസ് ചെയ്താലും ഇതിന് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ മുളക് പൊടി നിങ്ങളുടെ ആവശ്യത്തിന് ചോയ്സ് അനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഒന്നര സ്പൂൺ മുളക് പൊടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആഡ് ചെയ്യേണ്ടത് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് അത് കഴിഞ്ഞ് ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങാനീര് കൂടി ആഡ് ചെയ്യാം. നാരങ്ങാനീരിന് പകരം നിങ്ങൾക്ക് വിനേഗർ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എപ്പോഴും കൈകൊണ്ട് മിക്സ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. സ്പൂൺ വെച്ചായാലും കുഴപ്പമില്ല. അപ്പോൾ നന്നായിട്ട് തിരുമ്മി മസാലകളെല്ലാം ഒരേ ഒരു പരുവായതിനു ശേഷം മാത്രം മീനിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ അത് അത്ര ടേസ്റ്റ് ആവില്ല. അപ്പോൾ ഒരു ഒരു മണിക്കൂറെങ്കിലും മാക്സിമം നിങ്ങൾ വെക്കാനായിട്ട് ശ്രമിക്കുക. പറ്റില്ല എന്നാണെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ എല്ലാ മീനിലും എല്ലാ ഭാഗത്തും ഈ മസാല ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഒരു മണിക്കൂറിന് ശേഷം കഴിഞ്ഞിട്ടാണ് കേട്ടോ എടുത്തത്. അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണ ചൂടായി വരുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് മൊരിയിച്ചെടുക്കും. മൊരിയിക്കുമ്പോൾ ഓവർ മൊരിയിക്കലല്ല, ജസ്റ്റ് അപ്പുറം ഇപ്പുറം മറിച്ചൊന്നെടുക്കും. പിന്നെ നമ്മൾക്ക് അതിൻ്റെ മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മളൊരു നാല് സവാള എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ കുറച്ച് വേണം, കുറച്ച് തക്കാളി വേണം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം സവാളയും പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്കായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ ആണെങ്കിൽ ഒരു ഹാഫ് ടീസ്പൂണൊക്കെ മതിയാവും ജിഞ്ചർ ഗാർലിക്. കാരണം ഓൾറെഡി നമ്മളത് മീൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചപ്പോൾ ആഡ് ചെയ്തതായിരുന്നു. അപ്പോൾ ഞാനൊരു അര സ്പൂൺ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മുരിഞ്ഞ് വരുമ്പോൾ നമ്മളപ്പം തന്നെ തക്കാളി ആഡ് ചെയ്യുന്നില്ല. നമ്മൾ നമ്മളുടെ മസാലകളൊക്കെ കുറച്ച് കുറച്ച് ആഡ് ചെയ്യുള്ളൂ. കാരണം ഓൾറെഡി നമ്മൾ മീനിൽ തേച്ചതാണ്, പിടിപ്പിച്ചതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ഇതിലേക്ക് ചേർക്കും. മല്ലിപ്പൊടി ഓപ്ഷണലാണ്, പക്ഷേ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി നമുക്ക് ആഡ് ചെയ്യാം. അതൊന്ന് കുക്കായതിന് ശേഷം മാത്രം ബാക്കി പൊടികൾ ഇട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ മല്ലിപ്പൊടിയുടെ ഒരു കുത്തലുണ്ടാവും. അത് നമ്മളുടെ കറിയുടെ ടേസ്റ്റ് കളയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് കുക്കായതിന് ശേഷം നമുക്കതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി നേരത്തെ ഇട്ടതാണ്, അപ്പോൾ അതിനനുസരിച്ച് എരിവിനനുസരിച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടിയും നേരത്തെ നമ്മൾ ഇട്ടതാണ്, അപ്പോൾ ഒരു കുറച്ച് കുരുമുളക് പൊടി കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടി, മസാല നിങ്ങൾ ഓപ്ഷണലാണ്, നമ്മൾ ഓൾറെഡി ഇട്ടതാണ്. അപ്പോൾ ഇനിയും കുറച്ചും കൂടി മസാലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് മീറ്റ് മസാലയോ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ഗരം മസാലയോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടിത് നന്നായിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയും സവാളയും നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്നത് തേങ്ങാപ്പാലാണ്. അത് നല്ല കട്ടിയുള്ള തേങ്ങ, ഫസ്റ്റ് പാല് തന്നെ വേണം കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഇപ്പോൾ ഇത്രയും മീനിനാണെങ്കിൽ നമുക്കൊരു അഞ്ച് സ്പൂൺ തേങ്ങാപ്പാലിടാം. കുറച്ച് വേണമെങ്കിൽ അതനുസരിച്ച് കുറച്ചിട്ടാൽ മതി, കാരണം ഒരുപാട് വെള്ളം പോലെ ആവാൻ പാടില്ല, ഒരു കുറുകിയ പരുവത്തിന്. ഇപ്പം ഇത്രയുള്ള നമ്മുടെ പരിപാടി. ഇനിയുള്ള നമ്മുടെ വാഴയില നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതിലേക്ക് നമ്മളുടെ അരപ്പ് വയ്ക്കുക. ആദ്യം കുറച്ച് അരപ്പിടുക, അതിൻ്റെ മുകളിൽ മീൻ വയ്ക്കുക, വീണ്ടും അരപ്പിടുക, എന്നിട്ടൊന്ന് ജസ്റ്റ് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ പരിപാടി. അപ്പോൾ നമ്മൾ ഓൾറെഡി മീൻ മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ വറുത്തതിന് ശേഷമാണ് ഈ മസാലക്കൂട്ടിൽ വെച്ച് വേവിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം വീണ്ടും ഇട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ലൊരു ഇരുമ്പിൻ്റെ കടായി എടുക്കുക. അതിൽ എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എണ്ണ ആഡ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കെട്ടി വെച്ചിരിക്കുന്ന ഈ മീൻ വാഴയിലയോട് കൂടി തന്നെ അതിൽ വെക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും നമുക്കൊരു കൂടി വന്ന ഒരു മൂന്ന് മിനിറ്റ് കൂടുതലൊന്നും വേണ്ട, അത്രയുള്ള സംഭവം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.